പൊരുതു ജയിപ്പതസാധ്യമൊന്നിനോടൊന്ന് ഒരു മതവും പൊരുതാലൊടുങ്ങുവീല. പരമതവാദി ഇതോർത്തിടാതെ പാഴേ പൊരുതു പൊലിഞ്ഞിടുമെന്ന ബുദ്ധി വേണം.
പൊരുതു ജയിപ്പത് അസാധ്യമൊന്നിനോടൊന്ന്, ഒന്നിനോടൊന്ന്, ഒരു മതം വേറൊരു മതത്തിനോട്. ഒരു മതം എന്ന് പറയുമ്പോൾ അഭിപ്രായം, അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വെച്ച് പുലർത്തുന്ന എല്ലാവരും ഒന്നിനോടൊന്ന് പൊരുതി ജയിപ്പത്, പൊരുതു ജയിപ്പത്. നിങ്ങൾ ഈ അടി ഉണ്ടാക്കി ജയിക്കാം എന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് അസാധ്യം, നടക്കില്ല എന്ന് പറയും. അതുകൊണ്ട് വാളുകൊണ്ട് എല്ലാവരെയും അങ്ങോട്ട് മതം മാറ്റാം. കാരണം ഇതൊക്കെ തൻ്റെ മുന്നിൽ ഒരു 150 കൊല്ലം, 150 കൊല്ലം മുൻപാണല്ലോ നാരായണ ഗുരുദേവൻ്റെ കാലം. അപ്പോൾ ഗുരുദേവൻ ഇത് ചിന്ത ചെയ്യുന്ന സമയത്ത് ഇന്ത്യയുടെ ഒരു ചരിത്രമുണ്ട്. ഇന്ത്യയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എത്രയോ ആഭ്യന്തര യുദ്ധങ്ങളുണ്ട്, ലോകത്തിലെ മറ്റു ഭാഗങ്ങളിലുണ്ട്. ഇങ്ങനെ തൻ്റെ മുന്നിൽ തനിക്ക് അനുഭവമായിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള മനുഷ്യനിങ്ങനെ അധപ്പതിക്കുന്ന, അധമന്മാരായി അധപ്പതിക്കുന്ന വിവരങ്ങൾ തൻ്റെ മുന്നിലുണ്ട്. അത് എടുത്തു വെച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഗുരുവിന് ഇത് പറയേണ്ടി വരുന്നത്. ഒന്നിനോടൊന്ന് പൊരുതു ജയിപ്പത് അസാധ്യം. ഒരുത്തൻ ഒരുത്തനെ ശരിയാക്കിയിട്ട് എന്ന് ഇവൻ്റെ മതത്തെ ഉന്മൂലനം ചെയ്യാം എന്ന് വിചാരിച്ചാൽ അത് നടപ്പില്ല, നടക്കാത്ത കാര്യമാണ്. ഒരു മതവും പൊരുതാലൊടുങ്ങുവീല. ഒരു മതവും പൊരുതിയാൽ അതിനൊരു അവസാനം എന്നൊന്ന് ഉണ്ടാവില്ല. ആര് ജയിക്കും ആര് ശേഷിക്കും എന്ന്. അതുകൊണ്ടാണ് പണ്ട് രണ്ടു പേര് ഇരുന്ന് ഇതുപോലെ അഭിപ്രായങ്ങൾ പറയുമായിരുന്നു. അപ്പോൾ ഒരാൾ മാറിയിരിക്കുന്നുണ്ട്, ഈശ്വരനുണ്ടോ ഈശ്വരനില്ലേ, ഇങ്ങനെ മതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അവരടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരാളവിടെ മാറിയിരിക്കുക. അപ്പോൾ അയാൾ ചോദിച്ചു, അല്ല ഇതിലൊരാൾ ചോദിച്ചു, എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞങ്ങളിത് പണ്ട് ചർച്ച ചെയ്തതാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ആൾ ചോദിക്കുക, എന്നിട്ട് നിങ്ങൾ എവിടെ എത്തിയെന്ന്? എവിടെ എത്താൻ? ഞാൻ പോലീസ് സ്റ്റേഷനിലും മറ്റവൻ ആശുപത്രിയിലും. അതുകൊണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ ഇവിടെ രാഷ്ട്രീയം പറയരുത്, മതം പറയരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ചായക്കടയിലും ബാർബർ ഷോപ്പിലും ഒക്കെ കാണാം. ചാരായ ഷാപ്പിലും ഉണ്ട് എന്നാണ്. സ്വാമി അവിടെ പോയിട്ടില്ല.
കേട്ടിട്ടുണ്ട് അങ്ങനെ. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇത് പൊരുതിയാൽ ഒടുങ്ങില്ല. ഇതിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ നിങ്ങൾ ഞങ്ങളുടേതാണ് ശരി, നിങ്ങളുടേത് ശരിയല്ല, നിങ്ങളുടെ ഈശ്വരൻ കല്ലെങ്ങനെ ഈശ്വരനാകും, നിങ്ങളുടെ ഈശ്വരൻ്റെ മൂക്കിൻ്റെ മുകളിൽ ഈച്ച വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ ഈശ്വരനെ അനക്കാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ മതത്തിലേക്ക് വരൂ. ഇതൊക്കെ ചിന്മയാൻ സ്വാമികൾ മദ്രാസിൽ വെച്ച് യജ്ഞം നടത്തുന്ന സമയത്ത് ഭഗവത്ഗീത 12-ാം അധ്യായം യജ്ഞം നടക്കുമ്പം സ്വാമി അചലം എന്ന വാക്ക് വ്യാഖ്യാനിക്കുന്നുണ്ട്. അചലം എന്ന ശബ്ദം ആ സമയത്ത് സ്വാമിജി തൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. സ്വാമിജി പറയുന്നതാണ്, അതായത് വളരെ സത്യസന്ധമായിട്ട് ഒരു കാര്യത്തെ പറയുന്നതാണ്. കുറച്ച് ഇതുപോലെ ഒരു യോഗം കൂടി, ആ യോഗത്തിൽ പല ആളുകളെയും വിളിച്ചിരുത്തിയിട്ട് അതിൽ ബ്രാഹ്മണ പുരോഹിതന്മാരുണ്ടായിരുന്നു, പിന്നെ ക്രിസ്തീയ പുരോഹിതന്മാരും ആളുകളൊക്കെ വന്നുകൂടി. അങ്ങനെ അവരോട് പറഞ്ഞു, ഹിന്ദുമതം വളരെ പഴക്കമുള്ള, ഏറ്റവും പഴക്കം ചെന്ന മതമാണ്. പിന്നെ അതിൽ ഈശ്വരനെ കുറിച്ച് പറയുന്നത് അചലം എന്ന് പറയുന്നുണ്ട്. ചലിക്കാൻ അചലം എന്ന് പറഞ്ഞാൽ എന്താണ് പണ്ഡിറ്റ്ജി എന്ന് ചോദിച്ചു. അപ്പോൾ പണ്ഡിറ്റ്ജി വയറൊഴിഞ്ഞു, സ്വാമിജി അങ്ങനെയാണ് പറയുന്നത്, വയറൊഴിഞ്ഞു പറഞ്ഞു അത്രേ, അചലം എന്ന് പറഞ്ഞാൽ ചലിക്കാത്തത് എന്ന്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഭഗവാൻ ഇങ്ങനെ കിടക്കണത്, ചലിക്കാൻ പറ്റില്ല. കാരണം മൂപ്പർക്ക് പ്രായം കുറേയായി, വേരിക്കോസ് വെയിനും അതും ഇതൊക്കെ ഉണ്ട്, കുറേ പഴക്കമുള്ള ആളല്ലേ, വയസ്സായ ആൾക്ക് ചലിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ അതിൽ പറയണു അചലം, ചലിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ഒരു ഈശ്വരനുണ്ട്, ചെറുപ്പക്കാരനാണ്, എവിടെ വിളിച്ചാലും ഉടനെ വരും. അതുകൊണ്ട് എന്നും പറഞ്ഞിട്ട് വെള്ളം വീശി എന്ന വെള്ളം തളിച്ചിട്ട് ആ ആളുകളെ മതം മാറ്റി എന്ന് സ്വാമിജി പറയുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ എടുത്തുകൊണ്ട് അപ്പം സ്വാമിജി പറയണത്, കാരണം മതത്തെ അതിൻ്റെ ഈശ്വരൻ എന്നതിനെ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാതിരിക്കുകയും അതുപോലെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ ധർമ്മം, സനാതന ധർമ്മം, ഇത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ആകെ കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം ഈ ആത്മോപദേശ ശതകം തന്നെ നിങ്ങളിങ്ങനെ മനസ്സിലാക്കുമ്പോൾ വിചാരിക്കും, അപ്പം എന്തിനാ ഇപ്പം ഈ അമ്പലത്തിലൊക്കെ പോകണം, ഈ അമ്പലം എന്താണപ്പം, ഇതിങ്ങനെ സംശയം തുടങ്ങും. കാരണം എന്താണെന്നറിയോ, നമ്മുടെ വിചാരം ഈ അമ്പലത്തിലാണ് ഈ സാധനം ഇരിക്കുന്നത് എന്നാ. അത് ഇരിക്കാത്തൊരു ഇടമില്ല. വിവേകാനന്ദ സ്വാമികൾ പറയുന്നുണ്ടല്ലോ, അതായത് കല്ല് ഈശ്വരനാണ്, മറിച്ച് ഈശ്വരൻ കല്ലല്ല. ഇതം സർവം ഈശാവാസ്യം എന്ന പ്രമാണം അനുസരിച്ച് എല്ലാം അതാണ്.
അതുകൊണ്ട് ഇതൊന്ന് നന്നായി മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ ഇതിൽ സംശയങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ഇതിൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരൻ എങ്ങനെ സഗുണമായിട്ടുള്ള ഭാവം, ഈശ്വരന് നിർഗുണമായിട്ടുള്ള ഭാവം, ഇപ്പം ഗുണത്തോടു കൂടിയ ഈശ്വരൻ, ഗുണരഹിതനായിട്ടുള്ള ഈശ്വരൻ. ഇപ്പം നിങ്ങളോടൊരൊറ്റ ചോദ്യം ചോദിക്കാം. നിങ്ങളെ ആരും മതവും പഠിപ്പിച്ചിട്ടില്ല, ഒന്നും പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾ അമ്പലത്തിൽ പോയി നട തുറക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക? എന്താ ചെയ്യുക? നട അടച്ചിരിക്കുകയായിരുന്നു ദീപാരാധനയ്ക്ക് മുമ്പ്. നട തുറന്നിട്ട് പോവാം എന്നും തീരുമാനിച്ചിട്ടാണ് നിങ്ങൾ അതിൻ്റെ മുന്നിൽ അരമണിക്കൂറായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നട തുറക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. നട തുറക്കലും കണ്ണിമ്മി അല്ലേ? നട തുറക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? കണ്ണിങ്ങനെ വെച്ച് നോക്കുക. എന്താ കുട്ടികൾ ചിലപ്പോൾ നോക്കുമായിരിക്കും എന്താ അതിൻ്റെ ഉള്ളിൽ എന്ന്. നട തുറക്കുന്ന സമയത്ത് നാം നേത്രങ്ങളെ അടയ്ക്കുന്നു. എന്താണ് അതിനെ ഉള്ളിൽ, അത് ഉള്ളിലാണ്. നമ്മളോട് പറയാതെ തന്നെ നമ്മുടെ കണ്ണടയും. പിന്നെയാണ് നമ്മൾ തുറക്കുക, പിന്നെയാണ് അതിനെ പുറത്ത് കാണുന്നത്. നോക്കൂ, കല്ല് ഈശ്വരനാണ് എന്നറിയുന്നത് അറിവിൻ്റെ അവസാന, ഇനിയൊന്നും അറിയാനില്ല, ഒടുക്കത്തെ അറിവാണത്. കല്ല് ഈശ്വരനാണെന്ന് അറിയുന്ന അറിവുണ്ടല്ലോ, ഒടുക്കത്തെ അറിവാണ്. ഇനി അതിൻ്റെ മുകളിലേക്കൊരറിവില്ല. അതിനെ പോയി അതിൻ്റെ മുന്നിൽ കുമ്പിടുന്ന ഒരാൾ ജ്ഞാനി എന്ന് പറഞ്ഞാൽ മഹാജ്ഞാനി, സംശയിക്കണ്ട. അത് ഒടുക്കവും തുടക്കവുമാണ്. അതാണ് നമ്മുടെ ആചാര്യന്മാർ ഒടുക്കവും തുടക്കവും ഒരൊറ്റ കേന്ദ്രത്തിൽ എത്തിച്ചിട്ടുണ്ട്. അതാണ് ക്ഷേത്രം. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ശരീരത്തെ തന്നെയാണ് ക്ഷേത്രമെന്ന് അവതരിപ്പിച്ചത്. എന്നിട്ടാണ് ബാഹ്യമായ ക്ഷേത്രത്തെ നിർമ്മിച്ച് ആന്തരികമായ നമ്മുടെ സ്വക്ഷേത്രത്തിലേക്ക് നീങ്ങാൻ വേണ്ടി അവരിതിനെ വിഭാവനം ചെയ്തത്. അപ്പം അതിനെയൊന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നുമില്ലാതെ കുട്ടികളോട് പരീക്ഷയുടെ സമയത്ത് എടാ അവിടെ പോയിട്ട് അത് ചെയ്തിട്ട് പൊയ്ക്കോ, പാവം അവൻ ആദ്യം ആദ്യം അതൊക്കെ വിശ്വസിക്കും. എന്നിട്ട് അവന് മനസ്സിലായി ഇവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന്. പിന്നെ കോണിച്ചോട്ടിൽ കൊണ്ടുവന്നിട്ട് സത്യം ചെയ്യൂ. അങ്ങനെ കോണിച്ചോട്ടിൽ നിന്നൊന്നുമല്ല പഠിപ്പിക്കേണ്ടത്, ഇതുപോലെയുള്ള ശാസ്ത്രഗ്രന്ഥങ്ങളിലൂടെ അതിനെ പഠിപ്പിക്കണം. പ്രത്യേകിച്ച് ഈ മതം എന്ന് പറയുന്ന ഈ സംഗതി, മതം എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിപ്രായം, ഈ ഒരു ഋഷിയുടെ അഭിപ്രായം. ഇവിടെ എന്താണ് ഗുരു പറയുന്നത് ശ്രദ്ധിക്കൂ. ഒന്നിനോടൊന്ന് പൊരുതി ജയിപ്പത് അസാധ്യം. ഇത് നിങ്ങൾ അടികൂടി ജയിക്കാം എന്ന് കരുതിയാൽ നടപ്പില്ല, മനസ്സിലാക്കാം, അത്ര തന്നെ. ഒരു മതവും പൊരുതാലൊടുങ്ങുവീല. യുദ്ധം ചെയ്ത് അടികൂടി ഏതെങ്കിലും മതസ്ഥന്മാർ തമ്മിൽ അടികൂടി ജയിക്കാം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. പരമതവാദി, വളരെ പ്രധാനപ്പെട്ടതാണ്. പരമതവാദി, അന്യമതത്തെ നിന്ദിക്കുന്ന ആള് ഇതോർത്തിടാതെ ഈ നിയമം, ഈ രഹസ്യം, ഈ സാമാന്യ മര്യാദ ഓർത്തിടാതെ പൊരുതു പൊലിഞ്ഞിടും. ഇവൻ യുദ്ധത്തിനിറങ്ങുമ്പം സ്വയം ഇവൻ തന്നെയാണ് നശിക്കുന്നത് എന്ന ബുദ്ധി വേണം. പറയണു ഗുരു, പൊരുതു പൊലിഞ്ഞിടും. പൊരുതുന്നതിലൂടെ താൻ തന്നെയാണ് പൊലിയുന്നത്. ഇവൻ ഈ പൊരുതാൻ പോകുന്നത് ഈയാമ്പാറ്റ അഗ്നിയോട് യുദ്ധം ചെയ്യുന്നത് പോലെയാണ്. ഇങ്ങനെ കുറേ ആളുകൾ പൊലിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയോ, ഇവിടെ മാക്സ് മുള്ളർ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു പണ്ട്. മൂപ്പര് ഇന്ത്യയിലേക്ക് വന്നത് തന്നെ ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന ഈ സംഗതി ഇതൊരു പഴഞ്ചൻ സംഭവമാണ്, ഇതൊരു പഴയ വൃക്ഷമാണ്, ഈ വൃക്ഷത്തിൻ്റെ തായ്വേരറക്കലാണ് എൻ്റെ ജോലി എന്നും പറഞ്ഞിട്ടാണ് ആളിങ്ങോട്ട് വന്നത്. അങ്ങനെ ഈ വൃക്ഷത്തിൻ്റെ തായ്വേരറക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തുടങ്ങിയത് വേദങ്ങളിലാണ്. അദ്ദേഹം ഭാര്യയ്ക്ക് എഴുതിയ എഴുത്താണ്, ഞാനിതാ മരം മുറിക്കാൻ തുടങ്ങി എന്ന്. അപ്പം മരം മുറിക്കണമെങ്കിൽ എന്തു വേണം? വേര് ഒന്ന് മണ്ണ് മാന്തണം. അങ്ങനെ മണ്ണ് മാന്തുമ്പം വേദത്തിൻ്റെ പ്രഥമ ഭാഗങ്ങളിൽ പരിശോധന നടത്തുമ്പം മന്ത്രത്തെയും സംഹിതയെയും ഒക്കെ പരിചയപ്പെടുമ്പോഴാണ് മൂപ്പര് ഈ എഴുത്തെഴുതിയത്. പിന്നെ ആൾ എന്തായി, മാക്സ് മുള്ളർ എന്താ ചെയ്തത് നിങ്ങൾക്കറിയാലോ. ഈ വേദത്തിന് അതിബൃഹത്തായ അതിഗംഭീരമായ ഒരു ഭാരതീയനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ ആ വേദത്തിൻ്റെ താത്പര്യത്തെ എത്രയാ 500ഓളം വരുന്ന വോള്യം പുസ്തകങ്ങളാക്കിയിട്ട് അദ്ദേഹം പ്രകാശിപ്പിച്ചു. അവസാനം അദ്ദേഹം പറയുകയാണ്, ഇതിൻ്റെ ഞാൻ യാതൊന്നിനാണോ തുനിഞ്ഞത് അത് വലിയ അബദ്ധമായി എന്ന് പറയാം. ഇതിൻ്റെ അനന്തമായ സാധ്യതകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ എത്ര പാമരനായിരുന്നു. കാരണം ഇതെനിക്ക് വെളിപ്പെടുത്തി തരുന്ന സത്യം ഈ ലോകത്ത് മറ്റൊന്നിൽ നിന്നും എനിക്ക് വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല. ഇതനന്തമാണ്. ഈ ഭാരതത്തിൻ്റെ ഇവിടെ ജീവിച്ച ഋഷിമാർ ചർച്ച ചെയ്ത രഹസ്യം ഇത് ലോകം മുഴുവൻ അറിയേണ്ടതാണ്. ഇത് ഞാനെന്നല്ല, എന്നെപ്പോലെ 1000 പേർ ശ്രമിച്ചാലും ഇതിൻ്റെ വേരല്ല, ഇതിൻ്റെ ഒരു ചില്ലിക്കമ്പൊടിക്കാൻ സാധ്യമല്ല.
അതുകൊണ്ട് ഇത് ആരെങ്കിലും ഇത് വിചാരിച്ചു കഴിഞ്ഞാൽ നടപ്പില്ല. ഈ മതം എന്ന് പറയുന്നത് ഇത് ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒന്നുമല്ല. ഇത് രക്തവും മജ്ജയും മാംസവുമാണ്. ഇത് ഓർക്കണം. അതുകൊണ്ട് ഇവിടെ നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ യാത്ര ചെയ്യൂ ഈ ഭൂമണ്ഡലം മുഴുവൻ, ഈ ഭൂമണ്ഡലം മുഴുവൻ യാത്ര ചെയ്തോളൂ. ഇന്നും ജീവസുറ്റതായി നിലനിൽക്കുന്ന ഒരേ ഒരു ധർമ്മമല്ലേ ഇത്? വേറെ ഏതിനുണ്ട് ഈ ഒരു ഇത് പറയാൻ? ഇപ്പോഴും കർക്കിടക വാവ് എന്നൊക്കെ പറഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ബലിയിടുന്നു. പൂർവന്മാർക്ക് വേണ്ടി ബലിയിടുന്ന കർമ്മം നിങ്ങൾക്കറിയോ എത്ര വർഷങ്ങളായി ഇത് ചെയ്യുന്നത് എന്ന്? 5000 ചില്ലാനും വർഷങ്ങൾക്കപ്പുറത്ത് തൻ്റെ ഭാര്യയായ സീതയെ അന്വേഷിക്കുന്ന സമയത്ത്, സീതാന്വേഷണ സമയത്ത് ദേഹം വിട്ടുപോയ ജടായുവിന് പോലും ശ്രീരാമൻ ഈ കർമ്മം ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മളെ പരിചരിച്ച, നാം സ്നേഹിച്ച മൃഗങ്ങൾക്ക് പോലും ഈ കർമ്മം ചെയ്യാം എന്ന് പഠിപ്പിച്ചു തന്ന അത്യുദാത്തമായ ഒരു സംസ്കാരം. കൃഷ്ണൻ ജനിക്കുന്നത് അഷ്ടമിയിൽ രോഹിണി നക്ഷത്രത്തിലാണ്. ഇന്നും നാം ജനിക്കുന്ന കുട്ടികളുടെ നക്ഷത്രം നമ്മൾ ആദ്യം തന്നെ നോക്കുന്നു, ഇല്ലേ? ജാതകർമ്മം നാം ചെയ്യുന്നു, നാമകരണം ചെയ്യുന്നു, അന്നപ്രാശം ചെയ്യുന്നു, ഉപനയനം ചെയ്യുന്നു, വിദ്യാഭ്യാസം ചെയ്യുന്നു. ഇതൊക്കെ എത്ര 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 വർഷങ്ങളായി എന്നറിയോ ഈ ഒരു സംസ്കാരം? ഈ സംസ്കാരത്തെ ആർക്കില്ലായ്മ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്? ഇതിൻ്റെയൊക്കെ ഈ സംസ്കാരത്തിൻ്റെ സംരക്ഷകർ ഞങ്ങളെപ്പോലുള്ള കാവിക്കാരാണെന്ന് കരുതുന്നുണ്ടോ നിങ്ങൾ? അവരെന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ, ഒന്നുമല്ല. ഇതിനെയൊക്കെ ആത്മാവിലേക്ക് ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു ജനത ഇവിടെയുണ്ട്. ആ ജനതയെ, ആ മനസ്സിനെ, അതുകൊണ്ടല്ലേ ഗാന്ധിജി പറയുന്നത്, ഭാരതം ഒന്നല്ല രണ്ടല്ല 10,000 വിഭജിക്കട്ടെ, നിങ്ങൾക്ക് ജനതയുടെ മനസ്സ് വിഭജിക്കാൻ സാധ്യമല്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ രക്തപ്പുഴ ഇവിടെ ഇപ്പം നിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ത്യ എത്ര വേണമെങ്കിലും വിഭജിക്കട്ടെ. നൈനിറ്റാളിൽ വെച്ച് ഞാൻ വിഭജിക്കപ്പെട്ടാൽ മാത്രമേ ഇന്ത്യ വിഭജിക്കപ്പെടൂ എന്ന് പറഞ്ഞ ആളാണ് പിറ്റേന്നതിൻ്റെ പിറ്റേന്ന് ദിവസം അഭിപ്രായം മാറ്റുന്നത്. കാരണം അദ്ദേഹം വലിയൊരു പ്ലാറ്റ്ഫോമിലേക്കാണ് കയറിയിരുന്നത്. അവിടെ അദ്ദേഹം കേവലം ഒരു തുണ്ട് ഭൂമിയുടെ ആളാവുകയായിരുന്നില്ല. ഈ വിശ്വവിശാല വീക്ഷണം ഉൾക്കൊണ്ട ഗാന്ധിജിക്ക് തൻ്റെ വാക്ക്, തൻ്റെ അഭിപ്രായം മാറുക എന്നുള്ളത് തന്നെ സംബന്ധിക്കുന്ന ഒരു കാര്യമേ അല്ല. അതൊക്കെ രാഷ്ട്രീയക്കാരെ സംബന്ധിക്കുന്ന കാര്യമാണല്ലോ, താൻ അതല്ലല്ലോ. അതുകൊണ്ട് ഇതിലൊക്കെ ഈ ഒരു സംസ്കാരത്തിൽ ജനിച്ചു എന്നുള്ളത് തന്നെ നമ്മൾ ധന്യരാണ്. ഈ ഒരു സംസ്കാരത്തിൽ ജനിച്ചു എന്നുള്ളത് തന്നെ നമ്മൾ ധന്യരാണ്.
നിങ്ങളോട് ഒരാളും ചോദിക്കില്ല നീ എന്താ അവിടെ പോവാഞ്ഞത്, ഇവിടെ വരാഞ്ഞത്, ഇത് ചെയ്യാഞ്ഞത്, അത് ചെയ്യാഞ്ഞത്. ഇവിടെ സമ്പന്നമായൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ആർക്കും സ്വീകരിക്കാവുന്നതാണ്. ഗർഭാധാനം എന്നതൊരു സംസ്കാരമാണ്. ഗർഭസ്ഥ ശിശു എങ്ങനെ ഗർഭിണിയാകണം, അല്ലെങ്കിൽ വിവാഹം, ആ വിവാഹത്തിന് മുൻപുണ്ടായിരിക്കേണ്ടുന്ന മാനസിക മനസ്സിൻ്റെ അവസ്ഥ, മാനസികാവസ്ഥ ഇത്യാദി കാര്യങ്ങൾ, തുടർന്ന് ഗർഭിണിയായി കഴിഞ്ഞാൽ കഴിക്കേണ്ടത്, കാണേണ്ടത്, കേൾക്കേണ്ടത്, പുത്രനോ പുത്രിയോ ആയി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ചെയ്യേണ്ടുന്നത് എല്ലാം വളരെ ശാസ്ത്രീയമായിട്ടാണ്, അശാസ്ത്രീയമായതല്ല. അങ്ങേയറ്റം പ്രകൃതിയുമായി ഇണങ്ങിയിട്ടുള്ളതാണ്. ഗംഭീര സംസ്കാരമാണിത്. ഷോഡശ സംസ്കാരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാവും. അതുകൊണ്ട് മറ്റത് നിന്ദ്യമെന്നല്ല, ഇതെങ്കിലും അറിയണം അത്യാവശ്യം. ഇതിനെ മറ്റതിനെ നിന്ദിക്കാനല്ല പറഞ്ഞത്. മനസ്സിലാക്കാൻ ശ്രമിക്കൂ. മരണാനന്തര കർമ്മം എന്താണ്, എന്തിനു വേണ്ടി ചെയ്യണു. ഇന്ന് നമുക്ക് എല്ലാം ഉണ്ടല്ലോ. അച്ഛനുമായിട്ട് അടിയാണ്, പിന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടാണ് 16 അടിയന്തരം കേമായിട്ട് നടത്തുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനോട് അടി, മരിച്ചു കഴിഞ്ഞിട്ട് അടിയന്തരവും. അപ്പം അതിലുപരി അതിൻ്റെ സാരത്തെ സ്വാംശീകരിച്ചു കൊണ്ടുള്ള ഒരു, അപ്പോൾ ഗുരു പറയുന്നത് ഇതാണ് നമ്മളോട്, എല്ലാവരും ഏതെങ്കിലുമൊക്കെ മതത്തിൽപ്പെട്ടവരാണെങ്കിൽ അതത് മതത്തെ സ്വീകരിക്കൂ. നിങ്ങളെന്തിനാ മറ്റവനുമായിട്ട് അടി ഉണ്ടാക്കാൻ പോണത്? നിങ്ങൾക്ക് ഇഡ്ഡലിയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഇഡ്ഡലി കഴിച്ചോളൂ. നിങ്ങൾ ദോശ കഴിക്കുന്നവനെ എന്തിനാ കുറ്റം പറയണത്? നിങ്ങളത് കഴിച്ചോളൂ. രണ്ടുപേരും വിശപ്പടക്കാനാണ് കഴിക്കുന്നത്. അതല്ല, എന്നിട്ട് ഒരുത്തൻ പറയാണ് ഉപ്പുമാവ് കഴിക്കൂ, ഉപ്പുമാവാണ് നല്ലത്, അത് കഴിക്കൂ, അത് കഴിക്കൂ എന്ന്. അത് കഴിച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നവും തീരുന്നു. അവരോട് ഗുരുവിന് പറയാനുള്ളതാണ്, നിങ്ങളങ്ങനെ അടികൂടി കഴിപ്പിക്കാനും പ്രലോഭനത്തിലൂടെ കഴിപ്പിക്കാനും നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കാനും ഭീഷണി കൊണ്ട് കഴിപ്പിക്കാനും ഒന്നും ശ്രമിക്കരുത്. ഓരോരുത്തരും സ്വതന്ത്രരായി അവരവരുടേതായിട്ടുള്ള രീതിയിൽ അവർ ചിന്തിക്കട്ടെ, അവരതിനെ ഉൾക്കൊള്ളട്ടെ. ഇന്ന് ഇത് ഇന്ന് ഏറ്റവും വലിയൊരു ഒരു ഒരു കീറാമുട്ടി സാധനമാണ് മതം. ഗുരുവിൻ്റെ ദർശനം വരുന്ന ലോകം ചർച്ച ചെയ്ത് തുടങ്ങി. വരുന്ന ലോക നേതാക്കന്മാർ, നിങ്ങളറിയോ, ഈ കഴിഞ്ഞ 2 മാസം മുൻപ് ഈ ചർച്ച വളരെ രഹസ്യമായ ചർച്ചയായിരുന്നു. പക്ഷേ അതിൻ്റെ ചില കഷ്ണവും പൊടിയുമൊക്കെ പുറത്തു വന്നു. അതായത് മതത്തെ നിരോധിക്കുന്നതിനെക്കുറിച്ച്, മതങ്ങളെ പ്രപഞ്ചത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഈ ഭൂമണ്ഡലത്തിൽ നിന്ന്. കാരണം ആധുനിക രാഷ്ട്രത്തെ, പുതിയ ലോകത്തെ വിഭാവനം ചെയ്യുന്ന ആളുകൾ ഒന്നടങ്കം പറഞ്ഞിട്ടുള്ളത് ഈ ലോകത്തിൻ്റെ സുസ്ഥിതിക്ക് തടസ്സം നിൽക്കുന്നത് മതമാണെന്ന്. ശരിയായിരിക്കാം, നമുക്കതിനെ പൂർണ്ണമായി തെറ്റെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ ലോകം ഒന്നായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലോക നേതാക്കന്മാർ, അതിലെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകൾ, അതായത് ഈ ലോകത്തിൻ്റെ മുഴുവൻ സുസ്ഥിതിയെ കാക്ഷിക്കുന്ന ആളുകൾ, അവർ പറയുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ, അവരെപ്പോഴും നോക്കുന്നത് മനുഷ്യന് സ്വൈരവിഹാരം ചെയ്യാൻ അവൻ എന്താ വേണ്ടത്? പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ വേണം. അവന് ആഹാരം വേണം, വസ്ത്രം വേണം, വെള്ളം വേണം, പാർപ്പിടം വേണം, ഉന്നത വിദ്യാഭ്യാസം ചെയ്യാനുള്ള സൗകര്യം വേണം, മികച്ച ആരോഗ്യ സംവിധാനം വേണം, മെഡിക്കൽ ഫെസിലിറ്റി വേണം, യാത്ര ചെയ്യാൻ സൗകര്യപ്രദമായി യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കണം, ദേശങ്ങൾ തമ്മിലുള്ള അകലങ്ങൾ കുറയ്ക്കണം. ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള ആളുകളാണ് ഇതിനിങ്ങനെ രൂപം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഓരോ കാലത്ത് ഓരോന്ന് വരുന്നത്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിങ്ങൾക്ക് മുഴുവൻ സഞ്ചരിക്കാനുള്ള ഒരു വിസ ഉണ്ട്, ഷെങ്കൻ വിസ എന്നാ പറയുക. അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി ഇങ്ങനെ ഓരോ രാജ്യത്തിലെ എംബസിയിൽ പോകേണ്ട ആവശ്യമില്ല. ഒറ്റ വിസയിൽ നിങ്ങൾക്ക് ഈ രാജ്യങ്ങളൊക്കെ പോവാം. ഇത് ഇവരുണ്ടാക്കിയ ഒരു ധാരണയാണ്. അപ്പോൾ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി അവർ അതിർത്തികൾ തമ്മിൽ സംഘർഷങ്ങളില്ലാത്ത വിധത്തിൽ അവരെന്തുണ്ടാക്കി? ഒരു യൂണിയനാക്കി. അങ്ങനെയാണ് ഈ യൂറോ ഒക്കെ നിലവിൽ വന്നത്. കറൻസി യൂറോ നിലവിൽ വന്നതോടുകൂടി ഈ രാജ്യങ്ങളിലൊക്കെ ഈ കറൻസി വിനിമയം നടന്നു. ഇതുപോലെയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ UAE നിലവിൽ വന്നത്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. അപ്പോൾ ഈ ചെറിയ ചെറിയ രാജ്യങ്ങളിലൊക്കെ നിങ്ങൾക്കിപ്പോൾ UAEയിൽ എവിടെ വേണമെങ്കിലും പോകാം. ദുബായ് വിസയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, അബുദാബിയിൽ പോവാം, അതുപോലെ ഷാർജയിൽ പോവാം, അങ്ങനെയുള്ള റാസൽ ഖൈമ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഓരോരോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് പോവാം. പണ്ട് ഇതൊരു സ്വതന്ത്രമായ രാജ്യങ്ങളായിരുന്നു, ഇപ്പോഴും ആണ്. പക്ഷേ എന്നാലും അവിടെ ഒരു ടൂറിസ്റ്റിനെ യഥേഷ്ടം കടക്കാം. ഇത് ഇവരുണ്ടാക്കിയ നിയമമാണ്. അതുപോലെ അവർ കറൻസി വരാൻ പോകുന്നു. അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ഒരു കറൻസിയെക്കുറിച്ച് ആലോചിക്കുന്നു. നമ്മുടെ രാജ്യം സാർക്ക് രാജ്യം ഒരു കറൻസിയെക്കുറിച്ച് കഴിഞ്ഞ സാർക്കും അതിനു മുൻപത്തെ സാർക്കിലും ഈ ഒരു ആവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്, സാർക്ക് കറൻസി. അപ്പോൾ ഇന്ത്യ, പാകിസ്ഥാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ വിനിമയം ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇന്ത്യയുടെ റുപ്പീസ് നമുക്ക് നേപ്പാളിൽ ചെലവഴിക്കാം, അവിടെ 160 രൂപയാണ്. അതുപോലെ ഡോളറിന് എല്ലായിടത്തും ഉള്ളൊരു വാല്യൂ ഉണ്ട്. അങ്ങനെയുള്ള അതുപോലെ ഇപ്പം ഇവർ മുന്നിൽ വെച്ച ഒരു കാര്യം ഇതാണ്: ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. ഈ പൊല്ലാപ്പ് ഒഴിവാക്കാൻ, അതായത് മതബോധം ആളുകൾക്കാകാം, ഈശ്വരൻ എന്നുള്ള സങ്കല്പത്തെ നിഷേധിക്കേണ്ട. പക്ഷെ ആരാണ് ഈശ്വരൻ? ഇവരെ ഒരു ദിവസം വിളിച്ചിരുത്താം, എന്നിട്ട് ചോദിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. വളരെ രസമാണ് ചർച്ച. കാരണം അത്തരത്തിലൊരു അന്താരാഷ്ട്ര നിയമനിർമ്മാണത്തെക്കുറിച്ച് ആലോചിക്കുന്നു. അതിന് മുന്നിൽ അവർക്ക് ലോക കോടതിയുണ്ട് ഇവിടെ. ഇപ്പം പഴയതുപോലെയൊന്നുമല്ല. ലോക കോടതിയിൽ മതങ്ങൾ ഇതുവരെ കാണിച്ചത് എന്താണ്? മതം ഒരുവന് സ്വസ്ഥമായ ശാന്തമായ ജീവിതത്തെയാണോ നൽകുന്നത്, അതോ അശാന്തിയെയാണോ? ഇതിന് ഉത്തരം പറയേണ്ടത് മതപുരോഹിതന്മാരാണ്, സ്വാമി ഉൾപ്പെടുന്ന. ആത്മോപദേശ ശതകം യജ്ഞം കഴിഞ്ഞ് പോകുമ്പോൾ അവിടെ പൊരിഞ്ഞടിയാണ് എങ്കിൽ കാര്യം വേറെയാണ്, അല്ലേ?
അപ്പോൾ ലോകത്തിൻ്റെ സുസ്ഥിതിയെ കാക്ഷിക്കുന്ന ഒരു ജനത, ഒരു മനുഷ്യൻ്റെ ആയുസ്, ആ ആയുസ്സിൽ അവന് വേണ്ടത്, അതിന് അവൻ്റെ മനസ്സിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഒരു വളരെ ഗംഭീരമായിട്ടുള്ള പഠനവും അതിൻ്റെ പരിഹാരങ്ങളും മനുഷ്യൻ എങ്ങനെയാണ് ഇതൊക്കെ നന്നായി പഠനം നടക്കുന്നുണ്ട്, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ആരും അധികമൊന്നും തൊടാത്തത് എന്താണെന്നറിയോ? ഇവിടെ എല്ലാറ്റിലും ഒരു രാഷ്ട്രീയമുണ്ട്, ഒരു അധികാരം എന്ന് പറയുന്ന ഒരു ലഹരിയുണ്ട്, ഒരു സാധനം. പക്ഷെ അതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അമേരിക്കയിൽ വന്നിട്ടുള്ള മാറ്റം ഒക്കെ അതിൻ്റെ ഒരു ലക്ഷണമാണ്. ഏതായാലും സ്വാമി അന്താരാഷ്ട്ര എന്താ പറയുക, ഇൻ്റർനാഷണൽ പൊളിറ്റിക്സ് ഒന്നുമല്ല പറയുന്നത്, പറഞ്ഞു വരുന്നത് ഇതിനെയൊന്നും നമുക്ക് പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടൊരു ആത്മോപദേശ ശതക പഠനം നടക്കില്ല. കാരണം ഗുരു തന്നെ ആത്മോപദേശ ശതകം പഠിക്കുമ്പോൾ മതത്തിൻ്റെ ആഭാസങ്ങളെ ഗുരു അവതരിപ്പിക്കുന്നുണ്ട്. ഈ അടി താൻ കാണുന്നുണ്ട്, താൻ ഈ അടി കൂടുന്നത് കാണുന്നുണ്ട്. തൻ്റെ മുന്നിൽ എത്രയോ അടികൾക്ക് താൻ ദൃക്സാക്ഷിയാണ്. ഈ അടികൾ അടി കൂടുന്നത് പോലും കണ്ടിട്ടുണ്ട്. അടികളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? ഈ അടികൾ അടി കൂടുന്നത് തന്നെ ഗുരു കാണുന്നുണ്ട് എന്ന് പറയാം. അത് ഗുരു പറയുന്നത് പോലത്തെ ഒരു തമാശയാണ്. അതുകൊണ്ട് അവരോടൊക്കെ പറയണു എന്താണ്, നടക്കില്ല. ഇതൊരു നല്ലൊരു ഇതാണ് ഗുരു പറഞ്ഞത് അവിടെ 1924 താൻ പറഞ്ഞത് ഇതാണ്. നിങ്ങൾ അറിയിച്ചോളൂ, അറിയൂ, അറിയിക്കൂ, വാദിക്കാനും കലഹിക്കാനുമല്ല.